രാത്രികാല പെട്രോളിങ്ങിനിടയിൽ എടക്കര മൂത്തേടത്ത് 6 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടി. ചോക്കാട് പെടയന്താൾ പടിഞ്ഞാറേക്കര വീട്ടിൽ അശോകനെയാണ് നിലമ്പൂർ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ സർക്കിൾ ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സുരേഷ് ബാബു RP ആണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെയും കേസ് രേഖകളും തൊണ്ടിമുതലുകളും സഹിതം തുടർ നടപടികൾക്കായി നിലമ്പൂർ റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. പ്രതിക്ക് പിന്നീട് വ്യവസ്ഥകളിൽ ജാമ്യം അനുവദിച്ചു. News bureau, Nilambur.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.